പക്ഷെ ഒറ്റ കാര്യം, ഇതിലിപ്പോ ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്തു തന്നെയാണ് നിൽക്കുന്നത്. അദ്ദേഹം പുറത്തു നിൽക്കുന്നത് ഏതെങ്കിലും തരത്തിൽ തെളിവ് അട്ടിമറിക്കപ്പെടാനുള്ള ഒരു സാഹചര്യം.
അല്ല, അതൊക്കെ തീരുമാനിക്കേണ്ടതും പറയേണ്ടതുമൊക്കെ അന്വേഷണ സമിതിയല്ലേ, അവർ പറയട്ടെ. അല്ലാതെ ഞാൻ അതിനെ സംബന്ധിച്ച് ആധികാരികമായ അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ. ഒരു അന്വേഷണം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന്, കുറ്റമറ്റ രീതിയിൽ എങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ അന്വേഷണ സമിതിക്ക് അറിയാമല്ലോ. നമ്മൾ കേരള പോലീസിനെയും പ്രത്യേകിച്ച് അത് കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണത്തെയും നമ്മൾ അതിൽ അവിശ്വാസം പ്രകടിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ കൃത്യമായി നടന്നോളും.
ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ?
അല്ല, നോക്കാം, നമുക്ക് നോക്കാന്നേ, അതൊക്കെ നമുക്ക് നോക്കാന്നേ. നമുക്ക് അതൊക്കെ അന്വേഷണ സമിതി അന്വേഷിക്കുകയില്ലേ, നമുക്ക് നടന്നോളും, കുഴപ്പമില്ല.
അപ്പൊ അദ്ദേഹത്തിന്റെ അറസ്റ്റ് വേഗം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉറപ്പായിട്ടും അറസ്റ്റ് മാത്രമല്ലല്ലോ, അറസ്റ്റല്ലല്ലോ പ്രശ്നം. ഇതിൽ കാര്യങ്ങൾ നന്നായി നടക്കണമെന്നുള്ളതാണല്ലോ. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, നഷ്ടപ്പെട്ടു പോയ പൊന്നും പണവും തിരിച്ചു കൊണ്ടുവരണം. ഇത് രണ്ടുമാണ് പ്രശ്നം. ഇത് നടക്കും ഉറപ്പായിട്ടും.
ഇന്നലെ ഈ പ്രത്യേക അന്വേഷണ
ഓക്കെ,
ശബരിമല വിഷയം
പ്രസിഡന്റ്, ഇന്നലെ ഈ പ്രത്യേക അന്വേഷണ സംഘം വന്നിട്ടേ അതിനുശേഷം എന്തായി?
ശബരിമല വിഷയം ഒരു സുവർണാവസരമാക്കിക്കൊണ്ട്.
പ്രത്യേക
അന്വേഷണ സംഘം ഇന്നലെ വന്നിരുന്നല്ലോ.
അതിനുശേഷം എന്ത് സംഭവിച്ചു? നിങ്ങൾ 6 ആഴ്ച വെയിറ്റ് ചെയ്യൂ, അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് അപ്പോൾ കാണാമല്ലോ.
അല്ല, ഉദ്യോഗസ്ഥരൊക്കെ സഹകരിക്കുന്നുണ്ട്. ഇവിടെ ആവശ്യമുള്ള ഫയലുകളൊക്കെ ഇവിടെ ഉണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് ഉദ്യോഗസ്ഥന്മാർ സഹകരിച്ചല്ലേ പറ്റൂ, സഹകരിക്കാതിരിക്കാൻ പറ്റുമോ? ബഹുമാനപ്പെട്ട കോടതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നിരീക്ഷണത്തിൽ നിന്ന് അന്വേഷണമല്ലേ, ഉദ്യോഗസ്ഥന്മാർക്ക് സഹകരിക്കാതിരിക്കാൻ പറ്റൂ? ഞാൻ പമ്പയിൽ വെച്ച് നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ അന്വേഷണ സമിതിയോട് ഏത് സാഹചര്യത്തിലും നമുക്ക് സഹകരിച്ചല്ലേ പറ്റുള്ളൂ. കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന കാര്യമാണ്, സഹകരിച്ചേ പറ്റൂ.
അല്ല, ഫയലുകൾ മുഴുവൻ ആസ്ഥാനത്തുണ്ടോ? അവർക്ക് ആവശ്യമുള്ള ഫയൽ?
അതൊക്കെ അന്വേഷണ സമിതി കണ്ടെത്തിക്കൂട്ടുന്നേ, അതൊക്കെ അന്വേഷണ സമിതി കണ്ടെത്തും.
ഈ ആറാഴ്ചയ്ക്ക് ശേഷം തിരിച്ചാണെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം രാജി.
അതൊക്കെ അപ്പോഴല്ലേ നമ്മളിങ്ങനെ പിന്നെ അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം എന്തിനാണ് രാജിവെക്കുന്നത്? നിങ്ങൾക്ക് മനസ്സിലായില്ല. അതെന്തിനാണ്? നിങ്ങളുടെ ആവശ്യം അതാണ്. നിങ്ങളിങ്ങനെ തലകുത്തി നിന്നാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും കണക്ട് ചെയ്യാൻ, എന്താ ഇന്നിപ്പോൾ ഏതോ ഓൺലൈൻ മാധ്യമങ്ങളിൽ ഞാനൊരു വീട് വെച്ചു, ഭയങ്കര വാർത്തയാണ് ഒരു ഓൺലൈൻ മാധ്യമങ്ങളിൽ. എൻ്റെ വീട് ഞാനൊരു 45 ലക്ഷം രൂപ ഒരു ബാങ്കിൽ നിന്ന്, ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് വീട് വെച്ചിരിക്കുന്നത്. അതിപ്പോഴും എൻ്റെ പേരിലല്ല, ധനലക്ഷ്മി ബാങ്കിൻ്റെ പേരിലാണ്. അതങ്ങോട്ട് അടച്ചു നിന്നാലേ എൻ്റെ പേരിലാവുള്ളൂ. അതിൻ്റെ പാല് കാച്ചിന് ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു, വലിയ കണ്ടെത്തലാണ്. അപ്പം എന്നെ എങ്ങനെയെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടൊന്ന് കണക്ട് ചെയ്യണം. അതിനുള്ള ആസൂത്രിതമായ പണികൾ ഏതൊക്കെ ചാനലിൽ നിന്ന് ഞാൻ പറയുന്നില്ല, ഏതൊക്കെ ഓഫീസിൽ നിന്നാണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്ത് പരിശ്രമിച്ചാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും എന്നെ തമ്മിൽ കണക്ട് ചെയ്യാൻ നിങ്ങൾക്കൊരു തെളിവും കിട്ടില്ല. കാരണം അത് എന്തുകൊണ്ടാണ് കിട്ടാത്തത്? എന്തുകൊണ്ടാണ് ഞാൻ ആത്മവിശ്വാസത്തിൽ പറയുന്നത്? ഞാൻ അയാളെ കണ്ടിട്ടേ ഇല്ല, അയാളെ അറിയിച്ചിട്ട് അറിയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കിട്ടില്ല.